നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിമാനത്താവളത്തിൽ എത്തിയത് അപ്രതീക്ഷിതമായായിരുന്നു. ഇന്നലെ വരെ മുഖ്യമന്ത്രി എത്തുമെന്ന് ആരോടും ഒരു ഈച്ചക്കുഞ്ഞു പോലും അറിഞ്ഞിരുന്നില്ല. പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനുള്ള ചുമതല മന്ത്രി പി രാജീവിനെ ഏൽപ്പിച്ചിരുന്നു എന്നായിരുന്നു റിപ്പോർട്ട്. നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഹെലികോപ്റ്ററിൽ നാവികസേന വിമാനത്താവളത്തിലെത്തിയപ്പോൾ സ്വീകരിച്ചത് രാജീവാണ്. എന്നാൽ പ്രോട്ടോകോൾ ലിസ്റ്റിൽ ഉൾപ്പെടാതിരുന്നുവെങ്കിലും mayor M Anilkumar, Hibi Eden MP, TJ Vinod MLA എന്നിവർ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ നാവികസേന വിമാനത്താവളത്തിൽ എത്തിയില്ല. ഇന്ന് നടക്കുന്ന ഷിപ്പ്യാർഡിന്റെ വികസന പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങിലും മേയറെ ക്ഷണിച്ചിട്ടില്ല. നെടുമ്പാശ്ശേരിയിലെത്തിയ പ്രധാനമന്ത്രി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനേക്കാൾ കൂടുതൽ സംസാരിച്ചത് മുഖ്യമന്ത്രിയോടായിരുന്നു. ഇന്ന് പ്രധാനമന്ത്രി വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രിയും പങ്കെടുക്കുന്നുണ്ട്. പ്രധാനമന്ത്രി മറൈൻ ഡ്രൈവിലെ സർക്കാർ ഗസ്റ്റ് ഹൌസിലാണ് താമസിച്ചിരുന്നത്. പതിവായി ഇവിടെ താമസിക്കുന്ന മുഖ്യമന്ത്രി ഇന്നലെ ആലുവ സർക്കാർ ഗസ്റ്റ് ഹൌസിലും ഗവർണർ ആലുവ ഗസ്റ്റ് ഹൌസിലെ പുതിയ കോംപ്ലക്സിലുമാണ് താമസിച്ചത്. സാധാരണ പ്രധാനമന്ത്രി സന്ദർശനത്തിനെത്തുമ്പോൾ മുഖ്യമന്ത്രിമാർ സ്വീകരിക്കാൻ എത്താറുണ്ടെങ്കിലും BJP ഇതര മുഖ്യമന്ത്രിമാർ പലപ്പോഴും സ്വീകരണങ്ങൾക്ക് എത്താറില്ല എന്ന വിമർശനം ഉണ്ടായിരുന്നു. നെടുമ്പാശ്ശേരിയിലെത്തിയ പ്രധാനമന്ത്രി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനേക്കാൾ കൂടുതൽ സംസാരിച്ചതും മുഖ്യമന്ത്രിയോടായിരുന്നു. പ്രധാനമായും ഈ ഘട്ടത്തിൽ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ മുഖ്യമന്ത്രി എത്തിയത് മകൾ വീണ വിജയനെതിരെ കേന്ദ്ര സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ച ഈ ഘട്ടത്തിൽ കൂടിയാണ്. സോപ്പിടൽ മാർഗം കൂടിയാണോ മുഖ്യമന്ത്രിയുടേത് എന്നടക്കം വിമർശനവും സമൂഹ മാധ്യമങ്ങളിൽ ഉയരുകയാണ്. ഒരുപക്ഷെ മുഖ്യമന്ത്രി ഇന്ന് കാണിച്ചതിന് അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു സ്വീകാര്യത കുറവ് അദ്ദേഹം ഇന്ന് കാണിച്ചിരുന്നുവെങ്കിൽ അതിന് മറുപണി ഒരുപക്ഷെ ഡൽഹിയിലെത്തിയ ഉടനെ പ്രധാനമന്ത്രി കൊടുക്കുമെന്ന ഭയമാണോ ഇന്ന് ലിസ്റ്റിൽ പോലും ഇല്ലാതിരുന്നെങ്കിലും അല്ലെങ്കിൽ ഒരു ഈച്ചക്കുഞ്ഞു പോലും അറിയാതെ പ്രധാനമന്ത്രിയെ കാണാൻ ആ പുഞ്ചിരിയോടുകൂടി ഒരു പുഞ്ചിരിയും ഫിറ്റ് ചെയ്ത് മുഖ്യമന്ത്രി അവിടെ എത്തിയത് എന്ന ചോദ്യവും ഉയരുന്നു. ഇന്ന് പ്രധാനമന്ത്രി വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുന്ന ഘട്ടത്തിൽ മുഖ്യമന്ത്രിയും പങ്കെടുക്കും. പ്രധാനമന്ത്രി മറൈൻ ഡ്രൈവിലെ സർക്കാർ ഗസ്റ്റ് ഹൌസിലാണ് താമസിക്കുന്നത്. സാധാരണ പ്രധാനമന്ത്രി സന്ദർശനത്തെത്തുമ്പോൾ മുഖ്യമന്ത്രിമാർ സ്വീകരിക്കാൻ എത്താറുണ്ടെങ്കിലും കഴിഞ്ഞ തവണ മുഖ്യമന്ത്രി എത്താതിരുന്നതും ഏറെ ചർച്ചയായിരുന്നു. എന്തായാലും കഴിഞ്ഞ തവണ, അതായത് കൊച്ചിയിൽ അദ്ദേഹം എത്തിയപ്പോൾ ഈ ഒരു നാരീശക്തിയുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ അദ്ദേഹം ഈ പൊതുജനത്തെ അഭിസംബോധന ചെയ്തപ്പോൾ, അന്ന് അവിടെ തടിച്ചുകൂടിയ സ്ത്രീ ജനങ്ങളെ അഭിസംബോധന ചെയ്തപ്പോൾ എവിടെയാണ് കള്ളക്കടത്തിന്റെ ഓഫീസ് എന്ന് എല്ലാവർക്കും അറിയാമെന്നൊരു ഹിന്റ് അദ്ദേഹം ഇട്ടിരുന്നു. അതിന് പിന്നാലെയാണ് കേന്ദ്ര കമ്പനികാര്യ ബോർഡ് അടക്കമുള്ളവ ഇപ്പോൾ വീണ വിജയനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഘട്ടത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രിയുടെ ഈ സന്തോഷകരമായി പ്രധാനമന്ത്രിയെ സ്വീകരിക്കുന്നതിന്റെ ഔചിത്യം അല്ലെങ്കിൽ സ്വീകരിക്കുന്നതിന് പിന്നിൽ പല കളികൾ നടക്കുന്നുണ്ടോ എന്ന ചോദ്യവും ഉയരുന്നത്.